ഒരു കാര്യം ചിറ്റപ്പ അത് ചിറ്റപ്പറ്റിണ്ടിയാക്കരുത് ഞങ്ങള് പറയുന്നത് അക്ഷരം എന്തൊക്കെയോ ദോഷങ്ങളുള്ള വീടാ അകലംകുട്ടി ഇത് ഇനി ഇപ്പൊ പരീക്ഷിക്കാൻ ഒന്നും നിക്കണ്ട വേണ്ട പരിഹാരമൊക്കെ ചെയ്തിട്ട് മതി ഇനി ഇവിടുത്തെ താമസം നോക്ക് സ്ഥാനത്ത് നിന്ന് ഗുണദോഷിക്കാൻ ഇന്ന് ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ നിങ്ങളോടെല്ലാം വേറൊരു കാര്യം പറയണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു താനൊന്നും പറയണ്ട ഞങ്ങള് പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി ഇറക്കിച്ച് നിൽക്കാനുള്ള സമയമല്ല ഇത് അമ്മാവാ നിങ്ങളൊക്കെ ഇത്രയും പറഞ്ഞ് ശരിക്കും ഞാനൊന്നും ഗംഗയില്ലേ കത്തി എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല അഖിലേട്ട സാരിത്തുമ്പോ കത്തി കഴിഞ്ഞിട്ടാ ഞാൻ അറിയുന്നത് എവിടെ വെച്ചാര ഞാൻ അടുക്കളയിലോട്ട് പോയിട്ടേ ഇല്ല വരാന്തീല നിൽക്കുവായിരുന്നു വേറെ ആരെങ്കിലും വേറെ ആരും ആരു ഞാനും ശ്രീദേവെ എനിക്കൊന്നുമില്ല നഗരാട്ടം അല്ല ഒരു സാരി ഞാൻ ചോദിക്കുന്നതുകൊണ്ട് അമ്മാവൻ ഒന്നും തോന്നരുത് എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി അതിവിടെ അമ്മാവനോടല്ലാതെ വേറെ ആരോടാണ് ഞാൻ പറയേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല കാര്യം തുറന്നു ഞാൻ അമ്മാവനോട് ചോദിക്കുന്നത് ശ്രീദേവിക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ വല്ല മാനസിക പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോന്ന് ഉണ്ടായിട്ടുണ്ടോന്നല്ല അമ്മാവൻ എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തുറന്നു പറയണം നമുക്ക് നല്ലൊരു ഈ പറയുന്നേ താനും തന്റെ ആ പരിഷ്കാരി പെണ്ണും കൂടെ ഇവിടെ കാണിച്ച നിഷേധത്തിന്റെ ദുശനങ്ങളാണോ ആ കണ്ടതൊക്കെ അത് ശ്രീദേവി എന്തിനാ ചികിത്സിക്കുന്നേ ഇന്നലെ രാത്രി ചില സംഭവങ്ങളൊക്കെ നടന്നു താൻ അറിഞ്ഞോ താനൊന്നും സമ്മതിക്കാമെന്ന് എനിക്കറിയാം അതുകൊണ്ട് ആരും അറിയാതെ ഒരു കർമ്മം നടത്തി ആ തെക്കിന് ബന്ധിക്കണമെന്ന് വെച്ച് ഇന്നലെ അർദ്ധരാത്രി ഞങ്ങളോട് വന്നത് ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് എനിക്കറിയോ പറഞ്ഞാൽ താൻ വിശ്വസിക്കുവോ ഇപ്പോ തെക്കിനെ തമിഴ്സിയെ ഞങ്ങൾ നേരി കണ്ടോ ദാസപ്പനും കാട്ടുപറമ്പനും ഒക്കെ സാക്ഷികളാ ഓ അപ്പൊ കാണുകയും ചെയ്തു സംശയം വേണ്ട ഇവിടുള്ള എല്ലാവർക്കും എന്താ പറയുക താൻ എന്താ വഴുവോ തലയും താലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത് ശ്രീദേവിക്ക് എന്തോ വെക്കുന്ന ഇതോ ഈ തറവാട്ടിലെ തലമൂത്തായ ആള നിലയ്ക്ക് എനിക്ക് ഇവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അത് കഴിഞ്ഞ് താൻ അവിടെ താമസിച്ചാൽ മതി താൻ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നോ ഇല്ലയോ അറിയണം ഇല്ല ഞാനും ഗംഗ ഇവിടുന്ന് മാറുന്ന പ്രശ്നമില്ല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മാവൻ എന്താച്ചാ അങ്ങ് ചെയ്തോളൂ പക്ഷെ ശ്രീദേവിയുടെ കാര്യത്തിൽ ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്താ എന്താ കാര്യം അയാൾ ഇവിടുന്ന് മാറുന്ന പ്രശ്നമില്ലാന്ന് രക്തം കുടിക്കാൻ തക്കം പാത്തിരിക്കുന്ന പ്രേതാത്മാക്കളെ തുറന്നുവിട്ടതൊന്നും അയാൾക്ക് ഒരു പ്രശ്നമല്ല അയാളുടെ നോട്ടത്തിൽ മോൾ കുഴപ്പം ശ്രീദേവിക്കോ ശ്രീദേവിക്ക് ഇപ്പൊ എന്താ കുഴപ്പം ആ അത് അയാളോട് തന്നെ പോയി ചോദിക്കണം ശ്രീദേവിക്ക് ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ കുഴപ്പമുണ്ടാവേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നാൽ അതൊന്നും അറിയണല്ലോ പറ്റിയുള്ളൂ ഞാനിപ്പോ കണ്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ എന്താ നടക്ക നടക്കോ കേട്ടില്ലേ അയ്യോ ഞങ്ങൾ ആരും അത് തൊട്ടത് പോലും ഇല്ല ഏ ഞങ്ങൾ വേണ്ട വേണ്ട ഇനി ഇപ്പൊ അതൊന്നും പറഞ്ഞു തന്നിട്ട് കാര്യമില്ല ഇനി മേലെ ഇവിടെ ആരും ഗ്യാസിൽ പണിയണ്ട തീർന്നല്ലോ ആ മണ്ണനഷ്ടവും അങ്ങോട്ട് കത്തിച്ചേ എന്താ മാവാ ഇല്ല ഒന്നുമില്ല അളിയോ അല്ല നകലൻകുട്ടി ആ പറഞ്ഞത് പരിച്ചിത് അങ്ങട് ഉപേക്ഷിക്കണ്ട ശ്രീദേവിക്ക് ഇപ്പൊ എന്തോ കൊഴപ്പുണ്ട് കൊഴപ്പുണ്ട് ഇന്നലെ ഇറങ്ങിയ തമിഴത്തിൽ വെറുതെ അങ്ങോട്ട് പോവൊന്നുല്ല അത് ശ്രീദേവിയെ പിടികൂടിയിട്ടുണ്ടോന്നൊരു സംശയം ഒരു ലക്ക് കെട്ടാട്ടേ വന്നേ എല്ലാവരും വന്ന് നോക്കി വാ എന്താ ഒന്നുമില്ല കുട്ടിക്ക് ഒന്നുമില്ല ആടിക്കൊള്ളൂ നേരം വെളുക്കണ വരെ ആടിക്കോളൂ എന്താച്ച ഹലോ ഐ വോണ്ട് ഡോക്ടർ സണ്ണി ഹിയർ ഇവിടെ ആകെ പ്രശ്നമാണ് ഡേ ബൈ ഡേ പേഷ്യന്റ് സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് സഹായിച്ചില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനായി സൈക്കാപ്രി എന്ന് പറഞ്ഞ് നടക്കുന്നത് പ്ലീസ് അവനെ ഒന്ന് അറിയിക്കൂ വലിയേട്ടം ശ്രീദേവി ആദ്യം നകുലിന് വേണ്ടിയിട്ടൊന്ന് ആലോചിച്ചതാ ദോഷമുള്ള ജാദവ ശ്രീദേവിയുടെ എന്ന നഗുലിന്റെ ജാതവുമായിട്ട് നല്ല പൊരുത്തായിരുന്നു പക്ഷെ എന്തോ ശാരചിക്കാ ബന്ധം തീരെ ഇഷ്ടായില്ല ആ വാശിക്ക ചൊവ്വാദോഷം ഉണ്ടെന്ന് അറിയിക്കാതെ നകുലിന്റെ വിവാഹത്തിന്റെ അന്ന് തന്നെ ശ്രീദേവിയെ ധൃതി പിടിച്ചു കെട്ടിച്ചത് ഒടുവിൽ എങ്ങനെയോ കാര്യം അറിഞ്ഞപ്പോ ചെക്കൻ പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു അന്ന് മുതല് ശ്രീദേവി വീട്ടിൽ കയറി ഇരിപ്പായതാ പിന്നെ നിങ്ങളൊക്കെ ഉത്സാഹം ഇതിനൊക്കെ എന്താ ഇറങ്ങിയ തമിഴത്തി ശ്രീദേവിയുടെ ദേഹത്ത് കേറി സ്ഥിതിക്ക് കൂടെ ഉണ്ടായിരുന്ന കാർണൂരും ഇവിടെയൊക്കെ തന്നെ കാണണല്ലോ வேண்டா, அடுத்து வரண்ட காரனே குத்தும்டையெண்ட க ஞ்ச சம்பந்தக்காரன பாசுட பத்தாவ என்னோடு வேண்ட கழிக்க அடுக்கருது എന്റെ അടുത്ത് മാത്രം അടുക്കരുത് കൊട്ടേലുള്ള കളി എന്നോട് വേണ്ട ഞാൻ ഇവിടുത്തെ ബന്ധു ഒരു പ്രാവശ്യം പറഞ്ഞു എന്റെ മേത്ത് കയറി കളിക്കുന്ന നിനക്ക് എന്താ കാര്യം ചോറി നീരള്ള ഒരുപാട് പേരില്ലേ ഇവിടെ എന്താ എന്താ അമ്മാവനോ ആരമ്മാവൻ എവിടത്തെ അമ്മാവൻ അളിയോ തമ്പിളിയോ ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത് എന്താ അമ്മാവന്ന് നീ എന്നെ വിളിക്കരുത് ശ്രീദേവി അമ്മാവനെ നിനക്ക് ഞാൻ മെച്ചം കിട്ടരുത് അടുക്ക കൂടാതെ മോശക്കാരൻ അമ്മാവൻ തട്ടാതെ മര്യാദക്ക് പോയിട് അറിയോ തമ്പി അറിയോ ഒന്നിടുന്നേ എന്ത് ഓടി വായോ എന്നെ കൊല്ലുന്നേനു നീയായിരുന്നോ ഇതാണോ നീ പറഞ്ഞ വട്ടുകേസ് വല്ലാതെ വയലന്റ് ആയിരുന്നുണ്ട് എന്തിനാ ഇങ്ങനെ അയച്ചുവിട്ടിരിക്കുന്നത് അയ്യോ വിടൂട് അയ്യോ കൊഴപ്പൊന്നും കാണിക്കല്ലേ പറയുന്ന അവർക്ക് ഞാനായപ്പോ കുഴപ്പം കാണിച്ച ഞാൻ പറയാ ഞാൻ കാരണവരാണെന്ന്

കുട്ടി എനിക്ക് ഈ അല്ല ഡോക്ടറോട് പ്രശ്നൊന്നുമില്ല അല്ലോട് എടാ നീ ഇതിപ്പോ എങ്ങനെ ഇവിടെ നിന്നെ ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഈ ലോകം മുഴുവൻ വിളിച്ചു കിട്ടണമെന്നില്ല ഞാനിപ്പോ മഹേന്ദ്രജാലത്തിൽ സ്പെഷ്യലൈസ് ചെയ്യാണ് അമേരിക്കയിലൊക്കെ ഇപ്പോ അതിനെ വലിയ സ്കോപ്പ് എന്റെ സണ്ണി സത്യം പറ നീ ഇപ്പൊ എവിടുന്നാവരും ശാപരി മലയെന്ന് വെറും ഇന്ദ്രജാലം നീ ഹൈദരാബാദിനെ വിളിക്കുന്നു നമ്മുടെ പഴയ അവരാച്ചൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു അവരാച്ചൻ ബാംഗ്ലൂരിൽ വിളിക്കുന്നു രാമേന്ദ്രനെ നിന്റെ പ്രശ്നം ഞാൻ അറിയുന്നത് മദ്രാസ് മേച്ച് ആരാതെ ആരാത്

ഇതെന്റെ ഫ്രണ്ടാ ഞാൻ അന്ന് പറഞ്ഞ ഡോക്ടർ സൈക്കാട്രിസ്റ്റാ അമേരിക്ക ഗോൾഡ് മെഡൽ വാങ്ങിയ പാസ്സായത് എല്ലായിടത്തും ഒരു വലിയ പേരാ ഡോക്ടർ സണ്ണി ജോസഫ് കേളാ എന്റെ മോക്ക് ഭ്രാന്തൊന്നുമില്ല നിങ്ങൾ അവളെ വെറുതെ പ്രാന്തി ആക്കരുത് അമ്മാവന ആ അപ്പൊ അങ്ങനെ കോട്ടയത്ത് വെച്ച് ചോദിച്ചെന്നെ കൊറേ റബ്ബർ മുതലാളിമാർക്ക് കൈമാറിയിട്ട് ഞാൻ ഇങ്ങനെ ഓട്ടോറിക്ഷ എന്താ ഏയ് ഒന്നുമില്ല അപ്പൊ അങ്ങനെ ഈ സ്പോൾ ഓട്ടോയിൽ ഞാൻ നിന്റെ വന്നിട്ട് എന്ത് പറ്റി ഒന്നുമില്ല ഇപ്പഴിവിടെ നോക്കി ആരെ നീ കണ്ടില്ലേ ഓ ശ്രീദേവി ആ പക്ഷെ ചികിത്സിച്ചു മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കുറച്ച് ഏജ്ഡ് ആണല്ലോ നീ കണ്ട എന്റെ കുഞ്ഞമ്മ മറ്റോ ആയിരിക്കും ആയ കുഞ്ഞമ്മ ഏതായാലും നീ പോയെന്ന് കുളിക്കാം എന്നിട്ട് ഈ വേഷം ഒന്ന് മാറ്റി മാറ്റാം എന്നിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പഠിക്കാം അതിനുമുമ്പ് ചില സാമാന്യ മര്യാദകളൊക്കെ ഇല്ലേ എവിടെ നിന്റെ ശ്രീമതി কেম I'm <gegeniceinding warfareWouldlich> <dethesting> <Diamond> so <Hayır> കുറച്ച് പ്രസാദം ഞാനും ഞാനും മരുന്ന്

ആരാണ്ടെൻ്റെ പുറകെ വരുന്ന പോലെ തോന്നി ഓടിയതാ ഓടി അറയ്ക്കാത്തോട്ട് അറിയാതെ ചേച്ചി തിരക്കിയ ഞാൻ മോളിലാണെന്ന് അല്ലിയോട് ആരെ പറഞ്ഞത് ശ്രീദേവി ചേച്ചി ഞാൻ താഴെ കുളിക്കാൻ പോന്നത് ശ്രീദേവി ചേച്ചി കണ്ടതാണല്ലോ